എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സമൂഹത്തിൽ വ്യാപകമായിട്ട് കാണുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് non alcoholic fatty liver. ഇതിന് പ്രധാനമായിട്ടും കാണുന്ന ഒരു കാരണം വിയർക്കാത്തതാണ്. അതായത് ഒരു 40 വയസ്സിന് ശേഷം നമുക്ക് സ്വാഭാവികമായിട്ട് വിയർക്കാനുള്ള ശേഷി കുറയും. അതുകൂടാതെ നമ്മളിന്ന് നമ്മുടെ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ AC കാറിലോ AC ഓഫീസിലോ AC വീടുകളിലോ ഒക്കെ ആയിരിക്കും. അത് ഒരു പ്രധാന കാരണമാണ്. അപ്പം അത് മാറുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും സ്റ്റീം ബാത്ത് എടുത്ത് തന്നെ വിയർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് അസുഖമൊന്നും ഇല്ലാത്തവർ എക്സർസൈസ് ചെയ്ത് വിയർപ്പിച്ചാലും മതിയാകും. പിന്നെ അടുത്തൊരു കാരണം ലിവറിലേക്ക് എത്തുന്ന വിഷാംശങ്ങളാണ്. ഇന്ന് ഭക്ഷണത്തിലൂടെയും കുടിവെള്ളത്തിലൂടെയും എല്ലാ വായുവിലൂടെയും എല്ലാം ധാരാളം വിഷാംശമുണ്ട്. ഇത് കൂടാതെ നമ്മൾ പർപ്പസിൽ ഉപയോഗിക്കുന്ന അനേകം കെമിക്കലുകളുണ്ട്. അതായത് ഉറുമ്പ് പൊടികൾ, പാറ്റാച്ചോക്ക്, ഹിറ്റ്, സാമ്പ്രാണി, കർപ്പൂരം, ചന്ദനത്തിരി, ബോഡി സ്പ്രേകൾ, ഡിയോഡറൻറ്റുകൾ, പ്ലാസ്റ്റിക് ടാങ്കിൽ വെള്ളം നേരിട്ട് വെയിലടിച്ച് ചൂടാവുന്നത്, കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക്കുകൾ, ഇങ്ങനെ അനേകം കെമിക്കലുകൾ ഉണ്ട്. അതെല്ലാം പരമാവധി ഒഴിവാക്കിയാലേ ഈ അസുഖം വീണ്ടും വരാതിരിക്കാൻ സാധിക്കുകയുള്ളൂ.